ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു പൈൽ റീഡിംഗ് ആണ്. അപ്പോൾ ഇവിടെ രണ്ട് പൈൽസ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും പൈൽ റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് എന്ത് ഇമോഷൻസാണ് ഈ ഒരു സമയം ഉണ്ടാവുന്നത്, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് പൈലായിട്ട് വെച്ചിരിക്കുന്നത് ടേക്കിംഗ് റിസ്ക് എന്നുള്ള കാർഡാണ്. സെക്കൻഡ് പൈലായിട്ട് വെച്ചിരിക്കുന്നത് പേഷ്യൻസ് എന്നുള്ള കാർഡാണ്. അപ്പോൾ രണ്ട് കാർഡ് നിങ്ങൾ നല്ലപോലെ സൂക്ഷിച്ച് നോക്കുക. രണ്ടിലും ഓരോ പക്ഷികളുടെ ഇമേജസ് ഉണ്ട്. അപ്പോൾ ഇതിലേതാണ് നിങ്ങളെ കോൾ ചെയ്യുന്നത്, ഇതിലേത് കാർഡ് സെലക്ട് ചെയ്യാനാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത്? ചിലപ്പോൾ ആ ഒരു ഇമേജ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ക്യാപ്ഷൻ കൊണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ഫസ്റ്റ് തോട്ടിൽ ഏത് കാർഡാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരെ മനസ്സിൽ കരുതിക്കൊണ്ട് ഞാൻ പറഞ്ഞ രീതിയിൽ രണ്ടിലൊരു കാർഡ് ചൂസ് ചെയ്യുക. നിങ്ങളിവിടെ ഒരു പൈൽ കണ്ട് അതിൻ്റെ റീഡിംഗ് കണ്ട ശേഷം അതിൻ്റെ സിറ്റുവേഷൻസും എനർജീസും ഒന്നും നിങ്ങളുമായിട്ട് സാമ്യം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത പൈൽ കൂടി കണ്ടു നോക്കുക. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇന്നലെ ആയിരുന്നു നമ്മളുടെ പൗർണമി ദിവസം. അപ്പോൾ അതിനായിട്ട് പൗർണമി റിച്വലിൽ പേരിട്ട എല്ലാവരുടെയും ആ ഒരു സമയപരിധിക്കുള്ളിലിട്ട എല്ലാവരെയും ചൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സെലക്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ അതിനകത്ത് ലൈക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റിന് ലൈക്ക് ഉണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ ചെയ്തവർക്കെല്ലാം അതിന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് മുൻപായിട്ട് തലേദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെയും കൂടി ഒരു സഹകരണം അതിനകത്ത് വേണം. നമ്മൾ എവിടെയെങ്കിലും ഒരു പേരെഴുതിയിട്ടിട്ട് കാര്യമില്ല. നിങ്ങളും ഇന്നലെയുള്ളൊരു ദിവസം ആ ഒരു രീതിയിൽ തന്നെ പെരുമാറി, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചിട്ടയോടുകൂടി കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത പൗർണമി ഡേയിൽ ഈ പ്രാവശ്യം ചെയ്യാൻ പറ്റാത്തവർ അതോർത്ത് വിഷമിക്കേണ്ട. നെക്സ്റ്റ് പൗർണമിക്ക് നമുക്ക് വീണ്ടും സമയത്തിനുള്ളിൽ നിങ്ങൾ പേരെഴുതിയിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് കുറച്ച് സമയം ഇവിടെ തരാം. അപ്പോൾ ഈ രണ്ട് കാർഡ്സിൽ നിന്ന് ഒരു കാർഡ് നിങ്ങൾ മനസ്സിൽ നിങ്ങളുടെ വ്യക്തിയെ കൊണ്ടുവന്ന് നല്ല രീതിയിൽ ഏകാഗ്രമായി ചിന്തിച്ച് തിരഞ്ഞെടുക്കും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയലായിട്ടുള്ള ആ ഒരു ടേക്കിംഗ് റിസ്ക് എന്നുള്ള കാർഡ് ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇതിൽ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള ഒരു സ്പ്രെഡ് തന്നെയാണിത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ അതുപോലെ തന്നെ ഹാർട്ട് ബ്രേക്കിന് കാരണം എന്ന് പറയുന്നത് തേർഡ് പാർട്ടി തന്നെയാണ്.
അപ്പോൾ നമുക്കിവിടെ ഈ ഒരു സ്പ്രെഡിനെ കുറിച്ച് ആദ്യം സംസാരിക്കാം. അതിനുശേഷം ഈ ഒരു മെയിൻ കാർഡ് എന്താണ്, ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു ഹോൾ എനർജി എന്താണെന്നുള്ളത് ലാസ്റ്റ് പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് തീർച്ചയായിട്ടും നിങ്ങളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. മിസ് you so badly എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, സോഷ്യൽ മീഡിയ വഴിയൊക്കെ പരിചയപ്പെട്ടിട്ടുള്ള വ്യക്തികളായിരിക്കാം. അതുപോലെ തന്നെ ഒരുപാട് കാലപ്പഴക്കമുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതായത് കുറച്ച് ഒരു മാസമോ 2 മാസമോ ആ ഒരു കുറഞ്ഞ കാലാവധിയല്ല, കുറച്ചധികം നാളുകളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കണം നിങ്ങളുടേത്. അതുപോലെ തന്നെ ഈ ഒരു സെപ്പറേഷൻ വന്നിട്ടും അത്യാവശ്യം ഒരു ടൈം പീരീഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ രണ്ടുപേരും വല്ലാത്തൊരു രീതിയിൽ ഫ്രസ്ട്രേറ്റഡുമാണ് ഈ ഒരു സെപ്പറേഷനിൽ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും ഈ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം തന്നെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ ആ ഒരു സാന്നിധ്യത്തിൽ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. കാര്യം നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സണ് നല്ല രീതിയിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ, ഒരു ഹെഡേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ വല്ലാത്തൊരു ബർഡനാണ് അവരെ സംബന്ധിച്ച്. അവർ ചുമക്കാവുന്നതിലും അപ്പുറമുള്ള ഒരു ഭാരം തന്നെയാണ് ഈ ഒരു തേർഡ് പാർട്ടി. അപ്പോൾ അത്രത്തോളം എക്സോസ്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സണെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിൽ നല്ല രീതിയിലുള്ള വഴക്കുകൾ നടക്കുന്നുണ്ട്, ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാവുന്നുണ്ട്. ഒരു പക്ഷേ തേർഡ് പാർട്ടി നല്ല തോതിൽ കൺട്രോൾ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം, നിയന്ത്രിച്ച് ഇവരെ നിർത്തുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അത് തന്നെ ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ്റെ ആക്കം കൂട്ടുന്നത് ഇങ്ങനെയുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ച് ഞാൻ എടുത്തു പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെ തമ്മിൽ അകറ്റിയത് ഈ ഒരു തേർഡ് പാർട്ടി ആണെന്നെങ്കിൽ അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്നതും നിങ്ങളുടെ അടുത്തേക്ക് എത്രയും വേഗം ഓടി വരണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നതിനും നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നതിനും എല്ലാം കാരണം ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള അവരുടെ ബാഡ് എക്സ്പീരിയൻസസ് തന്നെയാണ്. ഇവിടെ അതുപോലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയേക്കാൾ ഏജ് കുറഞ്ഞിട്ടുള്ള പേഴ്സൺ നിങ്ങളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചൈൽഡിഷ് ബിഹേവിയർ ഉള്ള ഒരു കുട്ടിത്തമുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഈ ഒരു പേഴ്സൺ ആ രീതിയിലാണ് നിങ്ങളെ കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളെക്കാൾ ഏജ് കുറവ് ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ ഒരു കുട്ടിയായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് എ കിഡ് എന്ന് പറയുന്നത് പോലെ അവരുടെ ഒരു ഓമനത്തമുള്ള ഒരു ഫിഗറാണ് നിങ്ങൾ. നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്തും അവരങ്ങനെയായിരിക്കാം നിങ്ങളെ കണ്ടിരിക്കുന്നത്. അതായത് ഒരു വാത്സല്യം നിങ്ങളോടുണ്ട്, സ്നേഹത്തിന് പുറമെ ഒരു വാത്സല്യമുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ഫസ്റ്റ് കാർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുമിച്ചിട്ടുള്ള ആ ഒരു പാസ്റ്റ് മെമ്മറീസ്, അല്ലാന്നുണ്ടെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ആ ഒരു ഗുഡ് മൊമെൻറ്റ്സ് അല്ലെങ്കിൽ സെലിബ്രേഷൻസ്, ഇതെല്ലാം ഈ ഒരു വ്യക്തി ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു മിസ്സിങ് ഫീൽ ഇവർക്ക് ഉണ്ടാവുന്നത്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നമുക്കിതിലുള്ള മിക്ക കാർഡ്സുകൾ നോക്കിയാലും അറിയാം, ഒരു റീകൺസിലിയേഷൻ സൈൻസ് ഉള്ള കാർഡാണ്. നിങ്ങളിലേക്ക് എത്രയും വേഗം ഓടി വരണം, ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നെ തരണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. പക്ഷേ ചില സമയത്തെങ്കിലും ഈ ഒരു പേഴ്സൺ ഒന്ന് ഡൗൺ ആയി പോകുന്നുണ്ട്. അതായത് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ കാർഡ് എന്ന് പറയുന്നത് ഇവർക്ക് മിക്കപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് എത്തണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ആ ഒരു കാർഡിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ പോലെ തന്നെ ചില സമയങ്ങളിൽ ഈ ഒരു വ്യക്തി ഒന്ന് കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ അതിന് കാരണമായിട്ട് നമുക്ക് പറയാൻ കഴിയുക തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയെ ഈ ഒരു വ്യക്തി ഭയക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ കാര്യം ഓർക്കുന്നത് കൊണ്ടായിരിക്കാം ചില സമയങ്ങളിൽ ഇവർ ഡൗൺ ആയി പോകുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഈ ഒരു കറൻറ്റ് ഫീലിങ്സ് നമ്മൾ നോക്കുന്നത് പൗർണമി ഡേയുടെ തൊട്ടടുത്ത ദിവസം തന്നെയാണ്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇമോഷൻസ് എല്ലാം ഈ ഒരു വ്യക്തിക്ക് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ നമുക്കിതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം soulmate card, twin flame card എല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ഒരു ഇമോഷണലി ഈ ഒരു വ്യക്തി നിങ്ങളോട് അത്രയേറെ അറ്റാച്ച്മെൻ്റാണ്. ഇനിയിപ്പോൾ നിങ്ങൾ തമ്മിൽ മാരേജിനൊക്കെ പ്ലാൻ ചെയ്തിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ മാരേജ് അല്ലാന്നുണ്ടെങ്കിൽ എൻഗേജ്മെൻറ്റ്, ആ ഒരു രീതിയിലുള്ളൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ് ഈ ഒരു വ്യക്തി മനസ്സിൽ വിചാരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഈ പറയുന്ന സോൾമേറ്റ് എന്നോ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിമെന്നോ ഒന്നും കേൾക്കാത്തൊരു വ്യക്തിയായിരിക്കും. ഇതിനെക്കുറിച്ചൊന്നും കേട്ട് കേൾവി പോലും ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കും. പക്ഷേ ഇവരുടെ മനസ്സിലുണ്ടാവുന്നുണ്ട് നിങ്ങളുമായിട്ട് എന്തോ ഒരു കർമ്മബന്ധമുണ്ട്. കാരണം മറ്റുള്ളൊരു വ്യക്തിയെ പോലെ നിങ്ങളെ ഒഴിവാക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ മറക്കാനോ ഒന്നും ഇവർക്ക് കഴിയുന്നില്ല. ഇവരിപ്പോൾ നിങ്ങളുടെ ആ ഒരു, ഞാൻ പറഞ്ഞു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് സെപ്പറേഷൻ ആയതെങ്കിൽ പോലും ഇവർ ചിലപ്പോൾ നേരത്തെ വിചാരിച്ചിട്ടുണ്ടാവും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ മറന്നു പോവും, അല്ലാന്നുണ്ടെങ്കിൽ ആസ് യൂഷ്വൽ ഈ കാര്യങ്ങളെല്ലാം അവരുടെ മൈൻഡിൽ നിന്ന് പോയി അതുമായിട്ട് അവർ യൂസ്ഡ് ആവുന്നതായിരിക്കും ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവുന്നത്. പക്ഷേ ഇവർക്ക് അതിനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവർ മറക്കാൻ ശ്രമിച്ചിട്ട് പോലും നിങ്ങളുടെ ഓർമ്മകൾ അവർക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് മറ്റാരെയും പോലെയല്ല, എന്തോ ഒരു പ്രത്യേക ബോണ്ടിങ് ഉണ്ട്, ചിലപ്പോൾ മുജ്ജന്മ ബന്ധമുള്ള വ്യക്തിയായിരിക്കാം എന്നിങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി മാത്രമായിരിക്കില്ല ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവാം, എന്തുകൊണ്ടാണ് ഇവരെൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തത്, ഞാൻ എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും ഇവരുടെ ഓർമ്മകൾ വന്ന് ശല്യം ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവാം പലപ്പോഴും. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തേർഡ് പാർട്ടിയെ നല്ല രീതിക്ക് ഇവർക്ക് ഭയമുണ്ട്. പക്ഷേ എങ്കിലും ഇതിനകത്തുള്ള മിക്ക കാർഡുകളെന്ന് പറയുന്നത് ആ ഒരു ഭയം ഇവർക്ക് ഓവർകം ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇനി ആര് വേണമെങ്കിലും അറിഞ്ഞോട്ടെ, അല്ലെങ്കിൽ ആര് വേണമെങ്കിലും എനിക്ക് തടസ്സം നിൽക്കട്ടെ, എനിക്കതൊന്നും വിഷയമല്ല, ഞാനതെല്ലാം ഓവർകം ചെയ്യും. ആ ഒരു ഫൂളിൻ്റെ എനർജിയിലേക്ക് ഇവർ പോവാണ്. ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും, ആർക്കാണ് എന്നെ തടയാൻ അധികാരമുള്ളത്, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും, അത് മറ്റാർക്കും എന്നെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളൊരു മൂഡിലേക്കാണ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ പോകുന്നത്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ടു ഓഫ് വൺസിൻ്റെ കാർഡ് പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവരിത് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കറൻറ്റ് ഫീലിംഗ് ആണ് നോക്കുന്നതെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി പ്ലാനിങ് ആണ്.
പലപ്പോഴും ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട് നിങ്ങളിലേക്ക് എത്താൻ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനുള്ള വഴികൾ എന്താണെന്നുള്ളത് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവർക്കുള്ള ആ ഒരു സ്ട്രോങ് ഡിസയറാണ് നിങ്ങളിലേക്ക് എത്തണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, എത്രയും വേഗം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റീകൺസിലിയേഷൻ സാധ്യമാവണം എന്നുള്ളതൊക്കെ ഇവരുടെ ഒരു സ്ട്രോങ് ഡിസയർ തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്ന് കമ്മ്യൂണിക്കേഷൻസ് വന്നിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ബ്ലോക്ക്ഡ് ആണെങ്കിൽ ആ ഒരു ബ്ലോക്കെങ്കിലും ഇവർ മാറ്റാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രത്തോളം ഇമോഷണലി ഇവർ പുഷ് ആൻഡ് പുൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം വടംവലിയാണ്. അങ്ങോട്ടേക്ക് പോകൂ പോകൂ എന്ന് പറഞ്ഞ് കുറച്ച് ചിന്തിച്ച് കഴിയുമ്പോൾ തേർഡ് പാർട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒന്ന് പുറകോട്ട് വലിക്കുന്നു, വീണ്ടും ഒരു പത്തിരട്ടി മുന്നിലേക്ക് പോകുന്നു. ഈ തരത്തിലുള്ള ഒരു വടംവലിയാണ് അവരുടെ മനസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രഷറിൽ ഇവർ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ മിസ് you എന്നെങ്കിലും വന്നിട്ടുണ്ടാവാം. കാരണം ആ ഒരു രീതിയിലേക്കുള്ളൊരു അപ്രോച്ചാണ് കൂടുതൽ സാധ്യത. അപ്പോൾ ഇവിടെ നിങ്ങൾ ഉറപ്പായിട്ടും കമൻസിൽ എഴുതി അറിയിക്കുക, നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള സെപ്പറേഷൻ തേർഡ് പാർട്ടി മൂലമാണോ? അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഏജിൻ്റെ വ്യത്യാസങ്ങൾ, അതേപോലെ ഇവർ നിങ്ങളെ കാണുന്ന ആ ഒരു കൺസിഡർ ചെയ്യുന്ന രീതി, ഇപ്പോൾ ഇവരിൽ നിന്ന് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് വന്നോ, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു തേർഡ് പാർട്ടീനെ റിമൂവ് ചെയ്തെത്തും എന്നുള്ള ഒരു തോന്നൽ, ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഇത്രത്തോളം ശക്തമായിട്ട് നിങ്ങളെ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പല സൈൻസും അല്ലെങ്കിൽ പല സിമ്പലുകളും നിങ്ങൾ കാണുന്നുണ്ടാവും. നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റേതായിട്ടുള്ള പല രീതിയിലുള്ള ഒരു ഇൻറ്റ്യൂഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ വൈറ്റ് ബട്ടർഫ്ലൈസ്, അതുപോലെ തന്നെ ഏഞ്ചൽ നമ്പേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ പേരുകൾ, ഇങ്ങനെ കൂടെ കൂടെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു തോന്നൽ ചിലപ്പോൾ ഉണ്ടാവുന്നുണ്ടാവാം. കാരണം അത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ ഇവിടെ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർമ്മയിൽ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ആ ഒരു മുൻകൂട്ടിയുള്ള ഒരു അലാമാണത്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൂചനയാണത്. പക്ഷേ ഈ സൂചന എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുന്ന ഒരു സാധനമായിരിക്കണം. അതായത് വളരെ അവിചാരിതമായിട്ട് നമ്മൾ ഒരിക്കലും പോകാനിടയില്ലാത്തൊരു സ്ഥലം, അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ബട്ടർഫ്ലൈസിനെ ഒന്നും കാണാൻ പറ്റാത്തൊരു സ്ഥലത്താണ് നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈനെ കാണുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിചാരിതമായിട്ട് ഒരു സ്ഥലത്തൂടി പോകുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ പേരുള്ള ഒരു വണ്ടിയോ അല്ലെങ്കിൽ ഒരു കടയോ ഒക്കെ കാണുക. അല്ലാതെ നമ്മളുടെ പേഴ്സൻ്റെ പേരിലുള്ള ഒരു കട ഇന്ന സ്ഥലത്തുണ്ടെന്ന് അറിയാം, ദിവസം അതിൻ്റെ മുമ്പിൽ കൂടി പോയിട്ട് ഞാനത് കാണുന്നു, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. തീർത്തും നമ്മൾ അപ്രതീക്ഷിതമായിട്ടിരിക്കുന്നൊരു സമയത്ത്, അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു ചാൻസ് ഇല്ലാത്തൊരു സമയത്ത് നമ്മൾ കാണുമ്പോഴാണ് നമുക്ക് അതിനൊരു വാല്യൂ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജീസ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ ഒരു കറൻറ്റ് ഫീലിംഗ് എന്ന് പറയുന്നത് ഞാൻ ഇത്രയും നേരം പറഞ്ഞതുപോലെ നിങ്ങളെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് എത്രയും വേഗം ഓടിയെത്തണം, നിങ്ങളുമായിട്ടൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കണം. അതിപ്പോൾ എങ്ങനെയുള്ള ഒരു രീതിയിലാണെന്നുണ്ടെങ്കിലും, ഒന്നില്ലെങ്കിൽ നിങ്ങൾ കമ്മിറ്റ്മെൻ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ല മാരേജ് അല്ലെങ്കിൽ എൻഗേജ്മെൻ്റ് ഒക്കെ ചെയ്ത് ഒരു ബന്ധം ദൃഢമാക്കാനാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ആ ഒരു രീതിയിലേക്കുള്ള ഒരു അഷ്വറൻസ് ആണ് ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത്. അതേപോലെ തന്നെ തീർച്ചയായിട്ടും നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്, സെലിബ്രേഷൻസ് ആണ്. നിങ്ങൾ ഒരുമിച്ചിട്ടുള്ള ആ ഒരു സെലിബ്രേഷൻസ്, ആ ഒരു യൂണിയൻ ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന ഒരു മെയിൻ കാർഡിൻ്റെ എനർജിയെക്കുറിച്ച് ലാസ്റ്റ് പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ മെയിൻ കാർഡ് കിട്ടിയിരിക്കുന്നത് ടേക്കിംഗ് റിസ്ക് എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം ഇത്രയും കേട്ടപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ജോയിൻ ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു റീകൺസിലിയർ ചെയ്യാൻ വേണ്ടി എന്ത് റിസ്ക് ഏറ്റെടുക്കാനും തയ്യാറാണ് എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ തേർഡ് പാർട്ടിയോ സൊസൈറ്റിയോ ഒക്കെ ഇവരെ ഭയപ്പെടുത്തിയിട്ടുണ്ടാവാം. അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കും ഇവരൊന്ന് പിൻവലിഞ്ഞ് നിന്നത്. പക്ഷേ ഇനിയിപ്പോൾ അവരതൊന്നും ചിന്തിക്കുന്നില്ല. എന്ത് റിസ്ക് വേണമെന്നുണ്ടെങ്കിലും നിങ്ങളെ ലൈഫിലേക്ക് കൂട്ടുന്നതിനായിട്ട് എടുക്കാൻ ഈ ഒരു പേഴ്സൺ തയ്യാറാണ്. കാരണം അവരുടെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളില്ലാതെ അവരുടെ ഒരു ഫ്യൂച്ചർ കംപ്ലീറ്റ് ആവില്ല എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതിന് തടസ്സമായിട്ട് ആരെങ്കിലും നിന്നാലും അല്ല ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാലും അങ്ങോട്ട് ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ ആ ഒരു ധൈര്യം വന്നിട്ടുണ്ട്. അതേപോലെ എത്രയും വേഗം എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചില സമയത്തെങ്കിലും കുറച്ചൊന്ന് കൺഫ്യൂസ്ഡ് ആയാൽ പോലും നമുക്കിവിടെ നിൽക്കുന്ന ആ ഒരു എനർജീസ് എന്ന് പറയുന്നത് 90% നിങ്ങളിലേക്ക് എത്തണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ആ ഒരു ഡിസയർ. അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിംഗ് ആയിട്ട് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയലായിട്ടുള്ള പേഷ്യൻസ് എന്ന കാർഡ് ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇതിലുള്ള മെയിൻ കാർഡായിട്ടുള്ള പേഷ്യൻസിനെ കുറിച്ച് നമുക്ക് അവസാനം പറയാം. ആദ്യമായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡിൽ എന്തെല്ലാം കാര്യങ്ങളാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്ന വ്യക്തിയുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടാവാം. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് നടക്കുന്നുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നോ കോണ്ടാക്റ്റ് ആവാനും മതി. അപ്പോൾ ഏത് രീതിയിലുള്ള പോസിബിലിറ്റി നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറയാൻ സാധിക്കും. പക്ഷേ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു വ്യക്തത തരുന്നില്ല. പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം. അവരുടെ ഈഗോയാണ് അവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനേക്കാളും മുകളിലായിട്ട് നിൽക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഇപ്പോൾ വരെ നിങ്ങൾ ഡൗൺ ടു എർത്ത് ആയിട്ടായിരിക്കണം നിൽക്കുന്നത്. അതായത് ഇവർ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിൽ ഇഷ്ടമല്ലെങ്കിൽ കൂടി ചിലപ്പോൾ അംഗീകരിക്കുന്നതായിട്ട് നിങ്ങൾ നിന്നേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ വാക്കുകൾക്ക് നിങ്ങൾ വില കൊടുക്കുന്നുണ്ട്. ഇവരിപ്പോൾ പറയുകയാണ് നിങ്ങളോട്, ഞാൻ വളരെ തിരക്കിലാണ്, എനിക്കിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഉള്ളിൽ പ്രശ്നമുണ്ടെങ്കിൽ പോലും നിങ്ങൾ പലപ്പോഴും അത് ഹൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സണെ വിട്ടിട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ പല കാര്യങ്ങളും തുറന്ന് ചോദിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്ലാരിറ്റി വേണം.
ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് മറ്റേതെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടെന്നോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സംശയമുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരിക്കും. എങ്കിൽ പോലും അതിനെക്കുറിച്ച് തുറന്ന് ചോദിക്കാനുള്ളൊരു ഗട്ട്സ് നിങ്ങൾക്കില്ല. ഇനിയിപ്പോൾ തുറന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഉള്ള ഒരു ഇഷ്ടവും കൂടി നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ളൊരു ഭയം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ഇവിടെ ഈ ഒരു സ്പ്രെഡ് നോക്കുമ്പോൾ അവരുടെ ഫീലിങ്സ് പോലെ തന്നെ നിങ്ങളുടെ ഫീലിങ്സും ധാരാളമായിട്ട് കയറി വരുന്നുണ്ട്. കാരണം നിങ്ങളുടെയും കൂടി ഒരു എനർജി നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അതായത് പലപ്പോഴും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് പുതുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് സംസാരിക്കുന്നുണ്ടാവാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. പക്ഷേ എങ്കിലും നിങ്ങൾ സംതൃപ്തരല്ല. നിങ്ങൾക്ക് ആ ഒരു പഴയ കാലഘട്ടമാണ് വേണ്ടത്. പണ്ട് എങ്ങനെയായിരുന്നോ, പണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഭയങ്കര ഫ്ലറിഷ് ആയിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഇത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവരുമായിട്ട് കംപ്ലീറ്റ് സെപ്പറേഷനിൽ നിങ്ങളല്ലാന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ഫ്രഷ് സ്റ്റാർട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ആ ഒരു എന്താ പറയുന്നത് പച്ചപ്പില്ല. ഇത് വളരെ നിങ്ങൾ മാത്രം കൊടുക്കുന്നു, ആ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും ഉള്ളൊരു വ്യക്തി തന്നെയാണ്. അതിപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാന്നുണ്ടെങ്കിൽ പദവിയാണെന്നുണ്ടെങ്കിലും, അല്ല ഇനിയിപ്പോൾ അവരുടെ ജോബ് വൈസ് ആണെന്നുണ്ടെങ്കിലൊക്കെ കുറച്ച് പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തിയാണ്. ഒരു പക്ഷേ നിങ്ങളെക്കാൾ ഒരു പടി കൂടി ഈ ഒരു വ്യക്തിയായിരിക്കാം ഉയർന്നു നിൽക്കുന്നത്, നമ്മുടെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും. അതുപോലെ തന്നെ അവർക്ക് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നൊരു സമയമാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകുന്ന വ്യക്തികളാണ്. ഇവിടെ അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാമായിരിക്കും. അതായത് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും ഉള്ള കാര്യങ്ങൾ ഇല്ലെന്ന് പറയിപ്പിക്കാനോ അല്ലെങ്കിൽ ഇല്ലാത്തതുണ്ടെന്ന് തോന്നിപ്പിക്കാനും കഴിവുള്ളൊരു വ്യക്തിയായിരിക്കും. നല്ല രീതിയിൽ സംസാരിച്ച് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളെ മാത്രമല്ല ആരോടാണെന്നുണ്ടെങ്കിലും ഇവർക്ക് ഈ ഒരു രീതിയിൽ സംസാരിച്ച്, അതായത് നമ്മൾ വശീകരിക്കുക എന്ന് പറയില്ല, ആ ഒരു രീതിയിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ ഒരുപാട് ആരാധകരുണ്ടാവാം, ഒരുപാട് വ്യക്തികൾ ഇവരെ മോഹിക്കുന്നുണ്ടാവാം, ഇവരുമായിട്ടൊരു റിലേഷൻഷിപ്പ് സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. കാരണം അതുപോലെ ഒരു നമ്മൾ വാക്ചാതുര്യമൊക്കെ എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ഒരു കഴിവുള്ളൊരു പേഴ്സൺ തന്നെയാണ്. അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടാന്ന് തോന്നുമ്പോൾ ഒരു സേഫ് ഡിസ്റ്റൻസിൽ കൊണ്ട് നിർത്താനും എല്ലാം ഇവർക്കൊരു കഴിവുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് കൂടുതലൊന്നും തുറന്ന് ചോദിക്കാനായിട്ട് സാധിക്കില്ല. കാരണം തുറന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരത് സമ്മതിച്ച് തരില്ല. ഇനി കൂടുതൽ നിങ്ങളായിട്ട് സംസാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും വഴക്കുണ്ടാവുന്നൊരവസ്ഥ. ഈ ഒരു പേഴ്സണ് ഞാൻ പറഞ്ഞല്ലോ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് എടുക്കാനുള്ളൊരു കഴിവെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ ആ ഒരു സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നത്, നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങൾ സപ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിംഗ് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അത്രയും സംതൃപ്തമായിട്ടിരിക്കുകയല്ല. നിങ്ങളോടുള്ള ഫീലിങ്സിൽ അവർക്ക് ആ ഒരു 100/100 എന്ന് പറയുന്നത് പോലെയുള്ള ആ ഒരു ഫുൾഫിൽമെൻറ്റ് തോന്നിയിട്ടില്ല. അത് മാത്രമല്ല, നിങ്ങൾ ചിലപ്പോൾ വെറുതെ അടിയുണ്ടാക്കുന്ന വ്യക്തിയാണ്, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവാത്ത വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരായിട്ട് സെറ്റാവുന്ന ആളല്ല എന്നിങ്ങനെയുള്ള തോന്നലുകളൊക്കെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുണ്ടാവാം.
അതുപോലെ തന്നെ ഇതിൽ വന്നിരിക്കുന്ന പേഴ്സൺസ് എന്ന് പറയുമ്പോൾ ചിലരുടെയെങ്കിലും പേഴ്സൺസ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച മട്ടാണ്. അതായത് ഇനി ഇതിനൊരു ഭാവിയില്ല, ഇതിവിടെ തീർന്നു, ഈ ഒരു സൈക്കിൾ എൻഡായിരിക്കുന്നു എന്നുള്ളൊരു ചിന്തയാണ് ചിലവരുടെയെങ്കിലും. ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ അവസാനിക്കേണ്ടതാണ്, അല്ലാതെ ഇപ്പം എന്തുണ്ടാവാനാണ്, ഇങ്ങനെ ഇവരുടെ നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇനി അവസാനിച്ചെങ്കിൽ തന്നെ അതിൻ്റെ ഉത്തരവാദി നിങ്ങളാണെന്നാണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞ മെൻറ്റാലിറ്റിയുള്ള പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവും. കാരണം ഇവർക്ക് ചിലപ്പോൾ തുറന്ന് പറയാൻ അങ്ങനെ മടിയൊന്നും ഉണ്ടാവുന്ന വ്യക്തികളല്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളായിട്ട് കണക്റ്റഡ് ആവുന്നില്ല, നമുക്ക് ഈ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കാം, എനിക്ക് പറ്റുന്നില്ല, നിങ്ങളുമായിട്ടുള്ള ഇമോഷൻസ് സെറ്റ് ആവുന്നില്ല, അങ്ങനെയുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ ഈ ഒരു വ്യക്തി സംസാരിച്ചിട്ടുണ്ടാവാം. എന്നാൽ വേറെ ചിലരാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം വരുന്നതും ഞാനിപ്പോൾ പറയാൻ പോകുന്ന എനർജീസുള്ള വ്യക്തികളുടെയാണ്. അവർ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്യുന്നുണ്ട്. കാര്യം അവരുടെ മനസ്സിൽ ആ ഒരു ഫുൾഫിൽമെൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ പോലും ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളെയും മറ്റൊരു പേഴ്സണെ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അവരുടെ ആ ഒരു എന്താ പറയുക കാഴ്ചപ്പാടിനനുസരിച്ച് ഉയരുന്നില്ല എന്ന് തോന്നുന്നതുകൊണ്ടായിരിക്കാം. എങ്കിലും പൂർണ്ണമായിട്ട് ഇത് ഉപേക്ഷിച്ചിട്ടില്ല, നിങ്ങൾ ഹോൾഡിൽ നിർത്തിയിരിക്കുകയാണ്. ഓരോ റീസൺസൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലും എക്സ്ക്യൂസൊക്കെ പറഞ്ഞ് നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടുള്ള മറുപടി തരാതെ നിങ്ങളെ ഹോൾഡ് ചെയ്ത് നിർത്തുന്ന എനർജീസുള്ള ചില വ്യക്തികളും ഇതിനകത്തുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ടെമ്പറൻസ് കാർഡ് എന്ന് പറയുന്നത് ബാലൻസ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് എന്തെങ്കിലും അടിപിടിയോ വഴക്കോ വർത്താനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുറിവുകളുണ്ട് മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഹീലാവേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരാളുമായിട്ട് വീണ്ടും ജെല്ലാവാമെന്ന് വിചാരിക്കുമ്പോഴും ചിലപ്പോൾ മറ്റൊരാൾ പറഞ്ഞ ആ വാക്കുകൾ നമ്മളെ പുറകോട്ട് വലിച്ചേക്കാം. എന്നാലും എന്നോട് ഇങ്ങനെ പറഞ്ഞില്ലേ, എന്നാലും അവർക്കിങ്ങനെ ചെയ്ത് കളയാൻ തോന്നിയില്ലേ എന്നൊക്കെയുള്ളൊരു ചിന്തകൾ വരുമ്പോൾ ആ ഒരു സ്നേഹം വീണ്ടും ഒന്ന് ഡിമ്മാവും. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള ഒരു രീതി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 80% പേഴ്സൺസിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്, അതേപോലെ തന്നെ അവസാനിപ്പിക്കണം എന്നുണ്ട്. രണ്ട് മൈൻഡുള്ള വ്യക്തികളാണ്. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ലാസ്റ്റ് ടു ഓഫ് സോഡ്സിൻ്റെ എനർജി പോലെയാണ് ഇതിൽ വന്നിരിക്കുന്ന ആ ഭൂരിഭാഗം പേഴ്സൺസിൻ്റെ അവസ്ഥ. അതായത് അവർക്ക് തന്നെ അറിയില്ല എന്താണ് ഇതിലൊരു തീരുമാനം എടുക്കേണ്ടത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളിങ്ങനെ വലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ കാലങ്ങളായിട്ട് നിങ്ങൾക്കൊരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒഴിഞ്ഞു മാറി പോവുമായിരിക്കും. ബിസിയാണെന്നോ അല്ലെങ്കിൽ ഞാനൊന്ന് ഫ്രീ ആവട്ടെ എന്നോ ഇമോഷണലി കണക്റ്റഡ് ആവട്ടെ എന്നോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വലിപ്പിച്ചുകൊണ്ട് പോകുന്നുണ്ടാവും. കാരണം ഇവിടെ ഇവർക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അതായത് ഒറ്റ വാചകത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. കാര്യം അവർക്കറിയാം ഒരു കാലത്ത് നിങ്ങളവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു, നിങ്ങൾ തമ്മിൽ അത്രത്തോളം നല്ലൊരു റിലേഷൻഷിപ്പായിരുന്നു, എല്ലാം അറിയാം. ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം അവർക്കിത് ഉപേക്ഷിക്കാൻ സാധിക്കാത്തത്. പക്ഷേ മറ്റു ചില കാരണങ്ങളോ അല്ലെങ്കിൽ മറ്റു ചില സാഹചര്യങ്ങളോ കൊണ്ടായിരിക്കാം ഇത് വേണ്ട, ശരിയാവില്ല എന്നുള്ളൊരു മൈൻഡും ഇവിടെ ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതായത് ഇവർക്ക് തള്ളാനും കൊള്ളാനും വയ്യ എന്നുള്ളൊരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ ഒരു കറൻറ്റ് ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് നിങ്ങളെ സ്വീകരിക്കാനോ അല്ലാന്നെങ്കിൽ വേണ്ടെന്ന് വെക്കാനോ കഴിയുന്നില്ല. അവരാകെ ഒരു ഡബിൾ മൈൻഡിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇവിടെയുള്ള വ്യക്തികളുടെ കറൻറ്റ് ഫീലിംഗ് ആയിട്ട് പറയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഈ ഒരു വ്യക്തി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ സ്മൂത്തായിട്ട് പോകാവുന്ന കാര്യമേ ഉള്ളൂ. കാരണം അതിനുള്ളൊരു പവർ ഈ ഒരു വ്യക്തിക്കുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു മജീഷ്യൻ കാർഡ് പോലെ തന്നെ എല്ലാം മാനിഫെസ്റ്റ് ചെയ്യാനും നടപ്പിലാക്കാനും ഒക്കെയുള്ളൊരു പവർ ഈ വ്യക്തിക്കുണ്ട്. അപ്പോൾ വേറെ ഇവർ ഇരുട്ടിൽ തപ്പി ഇതിനൊരു തീരുമാനം എടുക്കാൻ വേണ്ടി അലഞ്ഞു തിരിയുന്നതിന് പകരമായിട്ട് ഇവർ തന്നെ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും സക്സസ് ആയിരിക്കും. പക്ഷേ ഇവർക്ക് അത് അറിയുന്നില്ല എന്നുള്ളതാണ്. ഇവരെ കണ്ണ് കെട്ടിയിരിക്കുന്ന അവസ്ഥ ആയതുകൊണ്ടായിരിക്കാം ഇവർക്ക് തന്നെ അറിയില്ല. അതുകൊണ്ടാണ് ഇവരിത് ഇപ്പോഴും ഒരു ഡിസിഷൻ എടുക്കാതെ ഇത് പെൻഡിങ്ങിൽ കടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം ഇവരുടെ ആ ഒരു മാനിഫെസ്റ്റേറ്റിംഗ് പവർ ഇവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ഒരു തടസ്സം അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് പഴയ പോലെ നല്ല രീതിയിൽ പോകാത്തതിൻ്റെ കാരണം ഈ ഒരു വ്യക്തി മുൻകൈ എടുക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഇവിടെ അപ്പോൾ ഒരു ബോട്ടം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം വന്നിരിക്കുന്നത് ഡെവിൾ കാർഡാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കായിരിക്കാം ഈ ഒരു വ്യക്തിയോട് നല്ല രീതിയിലുള്ളൊരു അഡിക്ഷൻ ഉള്ളത്. അതായത് ഇവരില്ലാതെ പറ്റില്ല, ഇവരില്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അത്രത്തോളം സഫർ ചെയ്യുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഇവരെ കിട്ടിയാൽ മതി, ഇനി ഇവർക്ക് തേർഡ് പാർട്ടിയോ ആര് വേണമെന്ന് ഉണ്ടായിക്കോട്ടെ, പക്ഷേ എന്നെ ഉപേക്ഷിക്കരുത്, അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടി എന്ത് സാക്രിഫൈസ് ചെയ്യാനും നിങ്ങൾ റെഡിയായിട്ട് നിൽക്കുന്നതായിരിക്കാം. കാരണം അത്രത്തോളം നിങ്ങളുടെ ഒരു അഡിക്ഷൻ ഇതിനകത്ത് നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് പോകാൻ നോക്കുമ്പോൾ പിന്നെയും തിരിച്ചിതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള അഡിക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കതൊരു നല്ല രീതിയിലുള്ളൊരു അഡിക്ഷൻ ആണ് എന്നുള്ളത് പറയാൻ പറ്റില്ല. ആ ഒരു ഡിവൈൻ പർപ്പസിലുള്ളൊരു അഡിക്ഷൻ അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ആകുമ്പോൾ നമ്മൾ അഡിക്ഷൻ വരില്ല. അതാണ് മറ്റൊരു വ്യത്യാസം. നമ്മൾ മറ്റത് പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കുക, രണ്ടുപേരും തിരിച്ചറിയുക, രണ്ടു പേർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക, രണ്ടുപേരും എന്താ പറയുക പരസ്പര പൂരകങ്ങളായി തീരുക എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ വരുന്നത് അങ്ങനെയല്ല. ഇവിടെ ഒരു തരം തളച്ചിടലാണ്. സ്നേഹത്തിനേക്കാൾ ഉപരിയായിട്ട് നമ്മളെ തളച്ചിടുന്നൊരവസ്ഥയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ വിദേശത്തുള്ള ആളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിദേശത്തുള്ള വ്യക്തിയായിരിക്കാം, ഒരുപാട് ട്രാവലിംഗ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ട്രാവലിംഗ് എൻജോയ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ ഏത് രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെയാണ് എനർജീസ് നമുക്ക് കാണപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു അഡിക്ഷൻ ഉണ്ടോ? ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും വിട്ടുപോകാൻ കഴിയുന്നില്ലേ? നിങ്ങളുടെ പേഴ്സൺ ഇതുപോലെ നിങ്ങളെ ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണോ എന്നുള്ളതെല്ലാം ഈ ഒരു പയൽ ചൂസ് ചെയ്തവർ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മെയിൻ കാർഡായിട്ട് വന്നിരിക്കുന്നത് പേഷ്യൻസ് എന്നുള്ള കാർഡാണ്. അപ്പോൾ ആ ഒരു കാർഡിൽ പറയുന്നത് പോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി ആ ഒരു റീകൺസിലേഷൻ മോഡിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ആ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് വരണമെങ്കിലോ കുറച്ച് കാത്തിരിക്കേണ്ടതായിട്ട് വരും. അതായത് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അങ്ങനെ ശരിയാകുന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നല്ല രീതിയിലുള്ളൊരു ക്ഷമ ഇതിനകത്ത് ആവശ്യമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ തീരെ ക്ഷമയില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നതിന് ശേഷം ക്ഷമ എന്താണെന്നുള്ളത് നല്ല രീതിക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ കാര്യം ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു നമുക്ക് ആ ഒരു നെഗറ്റീവ് വൈബാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ അത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പോകണം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കി ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഡിസിഷൻ എടുക്കണം. എങ്കിൽ മാത്രമേ ഇതിൽ നമുക്കൊരു സക്സസ് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർക്കുള്ള റീഡിംഗ്.